നമസ്തേ നമസ്തേ. ഈ യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുള്ള സ്പർദ്ധ, കലഹം, വെറുപ്പ്, വൈരാഗ്യം, ശത്രുത, ഇതൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള കാര്യമാണ്. അത് അല്ലാതെ ഇന്നലെ ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഒക്ടോബർ 7-ാം തീയതി കുറേ മുസ്ലിങ്ങൾ പോയിട്ട് കുറേ യഹൂദരെ കൊന്നപ്പോൾ ഉണ്ടായ പ്രശ്നമല്ല ഇത്. അതിനു മുമ്പ് തന്നെ യഹൂദർ മുസ്ലിങ്ങളെയും കൊല്ലുന്നുണ്ട്, മുസ്ലിങ്ങൾ യഹൂദരെയും കൊല്ലുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിന്ന് എന്താ പറയുക, കുട്ടനെയും മുട്ടനെയും തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ക്രിസ്ത്യാനികളുമുണ്ട്. ഇവർ മൂന്ന് കൂട്ടരും എല്ലാ കാലവും തമ്മിലടിയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ഇവർ ഇപ്പം നോക്കൂ, എന്താണ് ഇവരുടെ പ്രശ്നത്തിൻ്റെ മൂല കാരണം എന്താണ്? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, നമുക്ക് രോഗത്തിനാണ് ചികിത്സ നൽകേണ്ടത്, അല്ലാതെ രോഗലക്ഷണത്തിനല്ല. മനസ്സിലായോ? ഇപ്പോൾ എനിക്ക് പോളൻ അലർജിയുണ്ട്, അതാണ് എൻ്റെ ഒരു രോഗമെന്ന് പറയുന്നത്. പോളൻ ഇവിടുത്തെ ഒരു ഈ പൂമ്പൊടി, അത് മൂക്കി കയറുമ്പോൾ എനിക്ക് തുമ്മലും ഇതൊക്കെ വരും, ജലദോഷം, ആ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ ജലദോഷത്തിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ട് ഇത് മാറുമോ? മാറത്തില്ല. അപ്പോൾ ഈ തുമ്മലും തൊണ്ട ചൊറിച്ചിൽ, വായുടെ അകത്ത് ചൊറിയുന്നു, മൂക്ക് ചൊറിയുന്നു, കണ്ണ് ചൊറിയുന്നു, കാത് ചൊറിയുന്നു, ഇതൊക്കെ ഈ അലർജിയുടെ ലക്ഷണങ്ങളാണ്. ഈ അലർജി മാറിയാലേ ഈ പ്രശ്നങ്ങളെല്ലാം പോവുള്ളൂ. അല്ലാണ്ട് കണ്ണ് ചൊറിയുന്നതിന് ഒരു മരുന്ന് കഴിച്ചുകൊണ്ട് ഇത് മാറത്തില്ല. അപ്പോൾ എന്താണ് രോഗം? രോഗനിർണയം ചെയ്യണം. ആ രോഗനിർണയം ചെയ്യുന്ന ആളാണ് വൈദ്യൻ. വൈദ്യനാണ് രക്ഷകൻ. രോഗം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രോഗം സ്ക്രിപ്ചറലാണ്. ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദരും ഇവരുടെ ദൈവസങ്കല്പം എന്താണ്? എന്താണ് ഇവരുടെ ദൈവസങ്കല്പം? ഇവരുടെ ദൈവസങ്കല്പം എന്ന് വെച്ചാൽ ആദിയിൽ ഇവരുടെ ദൈവം സ്വർഗവും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞിട്ട് മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ സൃഷ്ടിച്ചു, മത്സ്യങ്ങളെയൊക്കെ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം പുരുഷനെ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞിട്ട് സ്ത്രീയെ സൃഷ്ടിച്ചു. എന്നിട്ട് നിങ്ങൾ അറിവിൻ്റെ കനി തിന്നരുത് എന്ന് പറഞ്ഞു. പക്ഷേ അത് കേൾക്കാതെ ഇവർ ആ കനി ഭക്ഷിക്കുന്നു, ഇവർ അനുസരണക്കേട് കാട്ടി, അപ്പോൾ ഇവർ പാപികളായി. ഇതാണ് യഹൂദരുടെ ദൈവസങ്കല്പവും ക്രിസ്ത്യാനികളുടെ ദൈവസങ്കല്പവും മുസ്ലിങ്ങളുടെ ദൈവസങ്കല്പവും. അപ്പോൾ ഇവർ അടിസ്ഥാനപരമായിട്ട് ഇവരൊക്കെ വിശ്വസിക്കുന്നത് ഒരേ കാര്യത്തിലാണ്. പിന്നെ എന്തിനാണ് ഇവർ തമ്മിൽ തല്ലണത്? എന്തിനാണ്? പിന്നെ എങ്ങനെയാണ് ഇവരുടെ ഇടയിലൊരു ഇത്തരം പ്രശ്നം ഉണ്ടായത്? എങ്ങനെയാണ്? അത് നമ്മൾ ആലോചിക്കണ്ടേ. ഇപ്പം നോക്കൂ, ഹിന്ദുക്കളിൽ ഇപ്പം നിങ്ങൾക്ക് 33 കോടി ദേവന്മാരുണ്ടല്ലോ. അതിൽ ഏറ്റവും മഹാനായ ദേവൻ, മഹാദേവൻ ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും പരമശിവനാണെന്ന് പറയും, ഇല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞ് ഈ പരമശിവനിൽ വിശ്വസിക്കുന്ന ഈ ആൾക്കാർ തമ്മിൽ തല്ലുന്നുണ്ടോ? ഈ യഹൂദരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പരസ്പരം വെറുക്കുന്നത് പോലെ, അല്ലെങ്കിൽ തമ്മിലടിച്ച് ചാകുന്നത് പോലെ ഈ പരമശിവനിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടോ? പരമശിവൻ്റെ ഭക്തർ ഇല്ലല്ലോ, ഇല്ലല്ലോ. അപ്പോൾ അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ ഒന്നാണെങ്കിലും അതിന് ശേഷമുണ്ടായ പല കാര്യങ്ങളും അതിൽ വ്യത്യാസം വന്നു. അതിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ് യേശു. മനുഷ്യൻ പാപിയാണെന്ന് വെച്ചാൽ അതേ മനുഷ്യൻ പാപിയാണെന്ന് പറയും. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദരും അതേന്ന് പറയും. മനുഷ്യനെ സൃഷ്ടിച്ചത് ആദ്യത്തെ മനുഷ്യൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദരും പറയും ആദം. സ്ത്രീയുടെ പേരെന്താണെന്ന് വെച്ചാൽ ഹവ്വ. മൂന്ന് പേർക്കും ഒരഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ ആദ്യത്തെ മനുഷ്യൻ്റെ എന്തായിരുന്നു ജോലി? ആദ്യത്തെ മനുഷ്യൻ തോട്ടക്കാരനായിരുന്നു. മൂന്ന് പേരും അത് തന്നെ പറയും. ഇതിലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ലേ, യാതൊരു വ്യത്യാസവും ഇല്ലേ. വ്യത്യാസം വരുന്നത് യേശു വരുമ്പോഴാണ്. യേശു വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. യേശു വന്നിട്ട് പറഞ്ഞേ, യേശുവാണ് ദൈവത്തിൻ്റെ പുത്രൻ. ദൈവത്തിൻ്റെ പുത്രനാണ് യേശു. യേശുവിൽ വിശ്വസിച്ചാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്ന് പറഞ്ഞാണ് യേശു. മനസ്സിലായോ? അങ്ങനെ പറയുമ്പോഴേക്കും അത് യഹൂദർ സമ്മതിക്കുന്നില്ല, യഹൂദർ അത് വിശ്വസിക്കുന്നില്ല. യഹൂദർ പറയണേ, ഇല്ല നീ കള്ളനാണ്, നീ വഞ്ചകനാണെന്നും പറഞ്ഞ് യേശുവിനെ തല്ലിക്കൊല്ലണേണ് യഹൂദർ, കുരിശിൽ തറച്ച് കൊല്ലണേ. യേശുവിൻ്റെ വാക്കുകളിൽ വിശ്വസിക്കാത്ത ആൾക്കാർ. അവിടെ മുതലാണ് ഈ യഹോവ എന്ന് പറയുന്ന ഈ ആദമിനെ ഹവ്വയെയും സൃഷ്ടിച്ചു എന്ന് ബൈബിള് പറയുന്ന ഈ ദൈവത്തിൽ, ഈ സോക്കോൾഡ് ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ തമ്മിൽ കലഹം തുടങ്ങുന്നത് യേശുവിൻ്റെ വരവോടുകൂടിയാണ്.
മനസ്സിലായോ? മതപരമായ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ഏത് കാര്യത്തിൽ? യേശു ആരാണെന്ന് ഉള്ള ചോദ്യത്തിൽ. യേശു ആരാണെന്ന് ചോദിക്കുമ്പോൾ യേശു ക്രിസ്തു മതത്തിലെ ഒരു ക്യാരക്ടറാണല്ലോ, യഹൂദനുമായിരുന്നു. അപ്പോൾ യേശു ആരാണെന്ന് ചോദിക്കുമ്പോൾ യഹൂദരോട് ചോദിക്കുമ്പോൾ യഹൂദർ പറയും യേശു കള്ളനായിരുന്നു, വഞ്ചകനായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ, ഇപ്പോഴും വേണമെങ്കിൽ എന്താ പറയുക, യൂട്യൂബിൽ പോയിട്ട് നിങ്ങൾക്ക് നോക്കാം, യഹൂദരുടെ അടുത്ത് ഇസ്രായേലിൽ ആൾക്കാർ പോയിട്ട് ചോദിക്കണത് ജീസസിനെ പറ്റി. ഇപ്പോഴും കറണ്ട് ഈ കാലഘട്ടത്തിലും ചോദിക്കുമ്പോൾ യഹൂദർ പറയുന്നത് യേശു കള്ളനാണ്, വഞ്ചകനാണ്, യേശുവിൻ്റെ അപ്പനൊരു റോമൻ സോൾജറായിരുന്നു, അതായത് മറിയ വ്യഭിചരിച്ച് പ്രസവിച്ചതാണ് യേശുവിനെ എന്നാണ് ഇപ്പോഴും യഹൂദർ പറയുന്നത്. അവരൊരിക്കലും യേശു എന്ന് പറയുന്ന ആൾ അവരുടെ രക്ഷകനാണ്, ദൈവത്തിൻ്റെ പുത്രനാണ് എന്നൊന്നും അവരിന്നും അംഗീകരിക്കുന്നില്ല. അപ്പോൾ മതപരമായ അഭിപ്രായ വ്യത്യാസം ആരംഭിക്കുന്നത് തന്നെ യേശുവിലാണ്. ആരുടെ ഇടയിൽ? യഹൂദരുടെ ഇടയിലും ക്രിസ്ത്യാനികളുടെ ഇടയിലും ഭിന്നത ഉണ്ടാവണേ. അതിനു മുമ്പ് ഈ പ്രശ്നമില്ല, ക്രിസ്ത്യാനികളില്ല, യഹൂദർ മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? യേശു വന്നതിന് ശേഷമാണ് ക്രിസ്ത്യാനികളെന്ന് പറയുന്നൊരു കൂട്ടരുണ്ടാവുന്നത്, യേശുവിൻ്റെ വരവിന് ശേഷമാണ്. അതിനുമുമ്പ് ക്രിസ്ത്യാനികളെന്ന് പറയുന്ന ആൾക്കാരില്ല. മനസ്സിലായോ? ഈ ആദ്യകാല ക്രിസ്ത്യാനികളെ നിങ്ങൾ നോക്കൂ, ആരാണ്? ഈ പത്രോസും ഈ അന്ത്രയോസും ഈ യാക്കോബും ഈ തോമാസും ഈ ബർത്തലോമിയും ഈ യൂദാസും ഇവന്മാരൊക്കെ യോഹന്നാനും എല്ലാം യഹൂദരായിരുന്നു. യഹൂദരെ യേശു മാമോദീസ മുക്കി ക്രിസ്ത്യാനികളാക്കി. മനസ്സിലായോ? അങ്ങനെ ക്രിസ്തു മതം എന്ന് പറഞ്ഞൊരു മതം ഉണ്ടാക്കി. നോക്കൂ, രണ്ട് കൈ തട്ടിയാലല്ലേ ശബ്ദം ഉണ്ടാവുള്ളൂ ബ്രോ, രണ്ട് കൈ തട്ടിയാലേ ശബ്ദം ഉണ്ടാവുള്ളൂ. അങ്ങനെ ക്രിസ്തു മതം വളർന്നു. റോമാ സാമ്രാജ്യത്തിനെ വലിച്ച് താഴെയിട്ട് റോമൻ കാത്തലിക് ചർച്ച് എന്ന് പറയുന്നൊരു പൈശാച മനുഷ്യവംശത്തെ ഇത്രയേറെ ദ്രോഹിച്ചിട്ടുള്ളൊരു സംഘടന ഈ ലോകത്തിൽ വേറെ ഉണ്ടായിട്ടില്ല, ഈ റോമൻ കാത്തലിക് ചർച്ചിനെ പോലെ. അപ്പോൾ റോമൻ കാത്തലിക് ചർച്ച് വളർന്നു, ക്രിസ്തു മതം വളർന്നു. അതോടുകൂടി യഹൂദരുടെ കഷ്ടകാലം തുടങ്ങി. യഹൂദരെ, നിങ്ങളല്ലടാ യേശുവിനെ കൊന്നത്, യേശുവിനെ കൊന്നത് നിങ്ങളല്ലേ, ഒരാളെ കൊന്നു എന്നും പറഞ്ഞ് എത്ര പേരെ കൊല്ലും, എത്ര പേരെ കൊല്ലും, ലക്ഷക്കണക്കിന് യഹൂദരെ കൊന്നു. അങ്ങനെയാണ് യഹൂദർ ഓടി നാനാഭാഗത്തേക്ക് ഓടി. അങ്ങനെയാണ് യഹൂദർ നമ്മുടെ നാട്ടിൽ വരണത്. യഹൂദർ എവിടെയൊക്കെ ഉണ്ടോ ക്രിസ്തു മതം അവിടെയൊക്കെ വളർന്നപ്പോൾ ക്രിസ്ത്യാനികൾ യഹൂദരെ കൊന്നു കൊടുക്കാൻ തുടങ്ങി. മനസ്സിലായോ? ഇപ്പോൾ മുസ്ലിങ്ങൾ യഹൂദരെ കൊല്ലുന്നെന്ന് പറയുന്നില്ലേ? യഹൂദരെ ആദ്യം കൊന്നൊടുക്കിയത് ക്രിസ്ത്യാനികളാണ്. ഇതാണ് സത്യം, ചരിത്രപരമായ സത്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. യേശുവിൻ്റെ ജനനം കഴിഞ്ഞ് 600 വർഷം കാലമായി. അപ്പോഴേക്കും യേശു ജനിക്കുന്നതിന് മുമ്പേ മറിയയുടെ അടുത്ത് വന്നിട്ട് ബൈബിൾ പ്രകാരം, മറിയയുടെ അടുത്ത് വന്നോ ഇല്ലയോ എന്നുള്ളതിന് തെളിവില്ല, ബൈബിളാണ് തെളിവ്. ബൈബിൾ പ്രകാരം മറിയയുടെ അടുത്ത് വന്നിട്ട്, മറിയ നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ അത്യുന്നതൻ്റെ പുത്രൻ, അതായത് ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞ ഗബ്രിയേൽ തന്നെ മുഹമ്മദിൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെടണേ. ഇത് പറയുന്നത് ഖുറാനാണ് പറയുന്നത്. നിങ്ങൾ മുസ്ലിങ്ങളുടെ അടുത്ത് ചോദിച്ചു നോക്കിക്കോ, ഗബ്രിയേൽ മുഹമ്മദിന് പ്രത്യക്ഷപ്പെട്ടോ ഇല്ലയോ. മുഹമ്മദിന് ഏതാണ്ട് 40 വയസ്സ് പ്രായമുള്ള സമയത്ത് ഗബ്രിയേൽ മുഹമ്മദിനോട് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് മുഹമ്മദിനോട് പറയണാണ്, ഈ ക്രിസ്ത്യാനികൾ യേശു ദൈവപുത്രനാണെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്, ദൈവത്തിന് പുത്രന്മാരില്ല, അങ്ങനെ യേശു ദൈവപുത്രനാണെന്ന് പറയുന്ന ക്രിസ്ത്യാനികളുടെ തല വെട്ടുക, കഴുത്ത് വെട്ടുക, കൈകാലുകൾ വിപരീത ദിശകളിൽ നിന്ന് വെട്ടിമാറ്റുക. അതായത് മനുഷ്യരെ കൊല്ലാനായിട്ട് മനുഷ്യരോട് തന്നെ ആഹ്വാനം ചെയ്യുന്ന ദൈവത്തിൻ്റെ ദൂതൻ. എന്നാ ആലോചിച്ച് നോക്ക്, മനുഷ്യരെ കൊല്ലാൻ മനുഷ്യരോട് തന്നെ ആഹ്വാനം ചെയ്യുന്ന, ഇന്നാളൊരു ഉസ്താദ് പറഞ്ഞില്ലേ, മുഹമ്മദ് 1000 പേരുടെ തല വെട്ടി മാറ്റിയാൽ ആ വെട്ടൽ, ആ അരിയൽ പുണ്യകർമ്മമാണ്, കാരുണ്യമാണെന്ന് പറഞ്ഞില്ലേ? ഭ്രാന്തൻ ഒരു ഉസ്താദ് പറഞ്ഞില്ലേ, ഭ്രാന്തൻ. അയാളെ ഭ്രാന്തൻ. അയാൾക്ക് ഇയാളെ ഇത്തരം പോലെ ആൾക്കാരെയൊക്കെ എന്താ പറയുക? ഇവിടെ മുല്ലപ്പെരിയാറിൽ നിന്ന് ഡാമിൽ നിന്നുള്ള സകല ഇലക്ട്രിസിറ്റിയും ഷോക്ക് കൊടുത്തു കഴിഞ്ഞാലും ഇയാൾ നന്നാവൂലേ ഈ ഉസ്താദ്. അത്ര വലിയ ഭ്രാന്താണ് അയാൾ വിളിച്ചു പറഞ്ഞത്. 1000 പേരുടെ തല മുഹമ്മദ് അരിഞ്ഞു കഴിഞ്ഞാൽ ആ അരിയൽ പുണ്യകർമ്മമാണെന്നാണ് പറഞ്ഞത്. എന്നാ ആലോചിച്ച് നോക്കി, എന്തൊരു ഭ്രാന്താണ് അയാൾ വിളിച്ചു പറഞ്ഞത്. ഇത്തരം ആൾക്കാരെയൊക്കെ പണ്ഡിതന്മാരെന്ന് വിളിക്കുന്ന കാലമാണിത്. മനസ്സിലായോ? ഭ്രാന്തന്മാരാണ് പണ്ഡിതന്മാർ. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇവരെയൊക്കെ ഈ ഭ്രാന്തന്മാരെ ഇവന്മാരെയൊക്കെ ഭ്രാന്തന്മാരാക്കുന്നത് ഈ മതഗ്രന്ഥങ്ങൾ തന്നെയാണ്. ഈ ബൈബിളും ഖുറാനും തന്നെയാണ് ഇവരെ വട്ടന്മാരാക്കണത്. മനസ്സിലായോ? ഖുറാനിൽ മൊത്തം ഇപ്പം ഞാൻ ഖുറാൻ വായിച്ചിട്ടുണ്ട്, കുറച്ച് വായിച്ചിട്ടുണ്ട്, ഞാൻ മൊത്തം വായിച്ചിട്ടില്ല. കുറച്ച് വായിച്ചിട്ട് ഞാൻ മൂടി വെച്ചു ഖുറാൻ മതിയാ എനിക്ക്. ബൈബിള് വായിച്ചപ്പോൾ തന്നെ നമുക്ക് എല്ലാം കാര്യങ്ങൾ പിടികിട്ടി. പിന്നെ ഖുറാനും കൂടി കുറച്ച് വായിച്ചപ്പോഴേക്കും നമുക്ക് കുറേ കൂടി കാര്യങ്ങൾ വ്യക്തമായി.
ഇനി അങ്ങോട്ട് വായിക്കേണ്ടതില്ല എന്നൊരു അവസ്ഥയായി. കാരണം ഇനി എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കറിയാം, നമുക്ക് സസ്പെൻസ് ഒന്നുമില്ല പിന്നെ. മനസ്സിലായോ? അതായത് ഖുറാൻ ആവർത്തിച്ച് പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് ഇനി ഞാൻ പറയുന്ന കാര്യമാണ്. അതായത് അള്ളാഹുവിന് പുത്രന്മാരില്ല. അള്ളാഹുവിന് പുത്രനുണ്ടെന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ കള്ളന്മാരാണ്, നുണയന്മാരാണ്. അവരായിട്ട് നിങ്ങൾ കൂട്ടുകൂടരുത്, അവരെ വെട്ടിക്കൊല്ലുക. പിന്നെ വിഗ്രഹാരാധകർ, അത് പിന്നെ യഹോവയും അങ്ങനെ തന്നെയാണല്ലോ. വിഗ്രഹാരാധകരെ കൊല്ലുക എന്ന കാര്യം എന്താ പറയുക, വിഗ്രഹാരാധകരെ കൊല്ലുക എന്നുള്ളത് ഒരു റണ്ണിങ് ഹെഡ് പോലെ. അത് യഹൂദ മതത്തിൻ്റെ ഗ്രന്ഥങ്ങളിലുമുണ്ട്, ക്രിസ്തു മതത്തിൻ്റെ ഗ്രന്ഥങ്ങളിലുമുണ്ട്. വിഗ്രഹാരാധന മഹാപാപമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഖുറാനിലും പറയുന്നുണ്ട്. ഖുറാനിലും പറയുന്നുണ്ട് വിഗ്രഹാരാധകരെ വെട്ടിക്കൊല്ലുക എന്ന്. മനസ്സിലായോ? അപ്പോൾ വിഗ്രഹങ്ങളെയൊക്കെ ആരാധിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യർ ജീവിച്ചിരിക്കുന്ന ലോകത്തിൽ കുറേ അറബികളോട് പറയുന്നുണ്ട് വിഗ്രഹാരാധകരെ വെട്ടിക്കൊല്ലാനായിട്ട്. അതായത് മനുഷ്യരെ വെട്ടിക്കൊല്ലാൻ അറബികളോട് പറയുന്ന ആളാണ് ഈ ഗബ്രിയേൽ. മനസ്സിലായോ? ആ ഗബ്രിയേൽ ദൈവത്തിൻ്റെ ദൂതനാണ് അത്രേ. മനുഷ്യരെ കൊല്ലാൻ, ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യരെ കൊല്ലാനായിട്ട് പറയുന്ന ആള് ദൈവദൂതനാണെന്നാണ് ഇവരുടെ വേറൊരു വിശ്വാസം. ഈ ഗബ്രിയേൽ ദൈവദൂതനാണെന്നാണ് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വിശ്വസിക്കുന്നത്. പക്ഷേ ഈ ഗബ്രിയേൽ മറിയത്തിനോട് പറയുന്നതും ഗബ്രിയേൽ മുഹമ്മദിനോട് പറയുന്നതും പരസ്പര വിരുദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. മറിയത്തിനോട് പറയുന്നത്, നീ ഒരു പുത്രനെ പ്രസവിക്കും മറിയ, നീ യേശു എന്ന് പേരിടണം, അവൻ ദൈവത്തിൻ്റെ പുത്രനാണ് അല്ലെങ്കിൽ അത്യുന്നതൻ്റെ പുത്രനാണെന്നാണ് പറയുന്നത്. പക്ഷേ മുഹമ്മദിനോട് പറയുന്നത് 600 വർഷങ്ങൾക്ക് മുന്നേ മറിയത്തിനോട് പറഞ്ഞതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് പറയണത്. അതായത് യേശു ദൈവപുത്രനാണെന്ന് പറയുന്നവനെ വെട്ടാനാണ് പറയണത്, വെട്ടിക്കൊല്ലാനാണ് പറയണത്. മനസ്സിലായോ? അപ്പോൾ ഈ ഗബ്രിയേൽ ആരായി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സത്യത്തിൽ വെട്ടേണ്ടത് ഗബ്രിയേലിനല്ലേ, അല്ലേ? അപ്പോൾ ചുരുക്കി പറയണമെങ്കിൽ ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം ഈ ഗ്രന്ഥമാണ്. ഈ ബൈബിളെന്ന് പറയുന്ന ഗ്രന്ഥവും ഖുറാനെന്ന് പറയുന്ന ഗ്രന്ഥവുമാണ് എല്ലാ കുഴപ്പത്തിനും കാരണം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഗ്രന്ഥങ്ങളും നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുന്ന വിഡ്ഢികളായ യഹൂദരും അല്ലെ വിഡ്ഢികളാക്കപ്പെടുന്ന യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലടിച്ച് മരിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഈ ഗ്രന്ഥങ്ങളുടെ ഉദ്ദേശം തന്നെ മനുഷ്യരെ തമ്മിലടിപ്പിച്ച് കൊല്ലുക എന്നുള്ളതാണ്. ഈ ഗ്രന്ഥത്തിൽ, ഈ മൂന്ന് ഗ്രന്ഥങ്ങളിലും കൂടി, അതായത് ഇപ്പോൾ പഴയ നിയമം, തോറ, യഹൂദരുടെ പുസ്തകങ്ങളെല്ലാം കൂടി നമുക്കൊരു ഗ്രന്ഥമാണെന്ന് ഞാൻ പറയണേ. ക്രിസ്ത്യാനികളുടെ പുസ്തകം 27 ഗ്രന്ഥങ്ങൾ, അതെല്ലാം കൂടി നമുക്കൊരു പുസ്തകമാണെന്ന് ഞാൻ പറയണേ. അത് യഹൂദരുടെ പുസ്തകം, ക്രിസ്ത്യാനികളുടെ പുസ്തകം, പിന്നെ മുസ്ലിങ്ങളുടെ ഖുറാൻ. ഈ മൂന്ന് ഗ്രന്ഥങ്ങളിലും വെച്ച് ഏറ്റവും പരമപ്രധാനമായ വാക്യം ഏത് ഗ്രന്ഥത്തിലാണുള്ളതെന്ന് എന്നോട് ചോദിച്ചാൽ അത് ക്രിസ്തു മതഗ്രന്ഥമായ ലൂക്കായുടെ പുസ്തകം 12-ാം അധ്യായം 51-ാം വാക്യമാണെന്ന് ഞാൻ പറയും. അത് യേശു, നോക്കൂ, നമ്മൾ എത്ര വലിയ ക്രിമിനലാണെങ്കിലും, നിങ്ങൾ എത്ര ബുദ്ധിമാനായ ക്രിമിനലാണെങ്കിലും നിങ്ങൾക്കൊരു പിഴവ് പറ്റും. നിങ്ങൾ ക്രൈം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പിഴവ് പറ്റും. അങ്ങനെ യേശുവിന് വന്നൊരു പിഴവാണത്. അതിൻ്റെ കാരണം പത്രോസാണ്. പത്രോസിൻ്റെ ഒരു ചോദ്യമുണ്ട്, Lord, are you telling this to us or to everyone എന്നൊരു ചോദ്യമുണ്ട്. നീ ഇപ്പോൾ പറഞ്ഞത് ഞങ്ങളെക്കുറിച്ചാണോ അല്ലെങ്കിൽ എല്ലാവരും ഉദ്ദേശിച്ചാണോ എന്നൊരു ചോദ്യം. ആ ചോദ്യം കേൾക്കുമ്പോൾ യേശു പാനിക്കാവണേ. ആ പാനിക്കിൽ നിന്നാണ് അറിയാണ്ട് യേശുവിൻ്റെ ശരിക്കുള്ള ഉദ്ദേശം, ഗൂഢലക്ഷ്യം പുറത്തേക്ക് വരുന്നത്. യേശു ചോദിക്കണേ, do you think that I have come to bring peace on the earth? നീ വിചാരിച്ചോ ഞാൻ ഭൂമിയിൽ നിനക്കൊക്കെ സമാധാനം പുഴുങ്ങിത്തരാൻ വന്നവനാണെന്ന് നീ വിചാരിച്ചോ? No, not peace, believe me. അതായത് ഞാൻ പറയുന്നത് നീ വിശ്വസിച്ചോ, നിനക്കൊന്ന് സമാധാനം പുഴുങ്ങിത്തരാൻ വന്നവനല്ല ഞാൻ. Not peace but dissension. Dissension.
ഓക്കെ, ഈ വാക്കാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വാക്ക്. ഡിസെൻഷൻ എന്ന് വെച്ചാൽ Merriam Webster's religious non conformity, അതാണ് ഡിസെൻഷൻ. ഇത് ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഡിസെൻഷൻ എന്നുള്ള വാക്ക് ഇങ്ങനൊരു ലൂക്ക് 12:51 ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാനത് വായിക്കുന്നു. പക്ഷേ എനിക്കതിൻ്റെ അർത്ഥം അറിയാൻ പാടില്ല ആക്ച്വലി. ഞാൻ മെറിയം വെബ്സ്റ്റേഴ്സ് പിന്നീടാണ് നോക്കണത്. പക്ഷേ ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് കാര്യം മനസ്സിലായി എന്താണ് ഈ ഉദ്ദേശിക്കണത് ഡിസെൻഷൻ എന്ന് വെച്ചാൽ. കാരണം സാധാരണ ഡിവിഷൻ ഡിവിഷൻ എന്നാണ് എല്ലായിടത്തിലും എഴുതിയേക്കണത്. പക്ഷേ നോക്സിൻ്റെ ബൈബിള് ഇപ്പോൾ ഞാൻ വായിക്കണേ, നോക്സ് വെർഷൻ വായിക്കണേ, അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഡിസെൻഷൻ എന്നാണ്, അതിൽ മാത്രം. അപ്പോൾ ഡിസെൻഷൻ എന്ന് പറഞ്ഞാൽ റിലിജിയസ് നോൺ കൺഫേമിറ്റി, മതപരമായ അഭിപ്രായ ഭിന്നത, അതാണ് ഡിസെൻഷൻ. അപ്പോൾ മതപരമായ ആ അഭിപ്രായ ഭിന്നത കൊണ്ടുവരാനാണ് ഞാൻ വന്നിരിക്കുന്നത്, അല്ലാതെ നിന്നക്കൊക്കെ സമാധാനം പുഴുങ്ങിത്തരാനല്ലടാ ഞാൻ വന്നിരിക്കുന്നതെന്ന് യേശു പറയുന്നുണ്ടല്ലോ. അത് ലൂക്കായുടെ പുസ്തകം 12-ാം അധ്യായം 51-ാം വാക്യം. എന്നാലും ഈ അന്ധവിശ്വാസികളായിട്ടുള്ള ക്രിസ്ത്യാനികൾ പറയും യേശു ദൈവപുത്രനാണ്, യേശു സമാധാനത്തിൻ്റെ രാജകുമാരനാണ്, പ്രിൻസ് ഓഫ് പീസ് ആണെന്നൊക്കെ പറയും. എന്ത് പറയാനാണ് പോയി, എന്ത് പറയാനാണ്? അപ്പോൾ ഇന്ന് മനുഷ്യ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ രോഗം എന്ന് പറഞ്ഞാൽ സെമിറ്റിക് മതങ്ങളാണ്. സെമിറ്റിക് മതങ്ങളാണ് രോഗം. ഈ രോഗം മാറണമെന്നുണ്ടെങ്കിൽ സെമിറ്റിക് മതം സ്ക്രിപ്ചറിലാണ് ഇതിൻ്റെ പ്രോബ്ലംസ് ഇരിക്കണം. സ്ക്രിപ്ചറലായിട്ട് ഇത് കൈകാര്യം ചെയ്യണം. എങ്കിൽ മാത്രമേ സമാധാനം എന്ന് പറയുന്ന സാധനം സ്വപ്നത്തിൽ പോലും നമുക്ക് കിട്ടുള്ളൂ. അല്ലാണ്ട് സമാധാനം എന്ന് പറഞ്ഞൊരു സംഗതി ഈ ലോകത്തിലുണ്ടാവില്ല. ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും യഹൂദരും എപ്പോഴും ഇങ്ങനെ തല്ലിക്കൊന്നുകൊണ്ടേയിരിക്കും, പരസ്പരം വെറുത്ത്. പിശാചു ബാധയാണ് അവർക്ക്, പിശാചു ബാധയാണ്. ഈ ബൈബിളിലോ ഖുറാനിലോ വിശ്വസിച്ച് കഴിഞ്ഞാൽ വിശ്വസിക്കുന്ന ആൾക്ക് പിശാചു ബാധ ഉണ്ടാവണേ, മനസ്സിലായോ? അത് ആ വിശ്വാസത്തിൻ്റെ തീവ്രത പോലെ അയാളുടെ പ്രവൃത്തികൾ പൈശാചികമായി മാറിക്കൊണ്ടേയിരിക്കും. ഏത് ഇപ്പോൾ നോക്കൂ, ആളുകളെ മതം മാറ്റാൻ പോകുന്ന പെന്തക്കോസ്തുകാർ, ഇപ്പോൾ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ ധാരാളം പേരുണ്ട്. എൻ്റെ കൂട്ടുകാരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ക്രിസ്ത്യാനികളാണ്. കാരണം നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലം ലൊക്കാലിറ്റി ക്രിസ്ത്യൻ ലൊക്കാലിറ്റിയാണ്. അതുകൊണ്ട് അപ്പോൾ പക്ഷേ ഇവരാരും പെന്തോളല്ല, മനസ്സിലായോ? ഞായറാഴ്ച പള്ളിയും പോവില്ല, വലിയ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. ഞായറാഴ്ച നമ്മൾ വല്ല കാർഡ്സ് കളിക്കുകയും വെള്ളം അടിക്കുകയും അങ്ങനെ വല്ല പരിപാടിയും ചെയ്യണം. അപ്പോൾ തീവ്രത കുറഞ്ഞ ക്രിസ്ത്യാനികളാണ്. പെന്തോളെന്ന് പറഞ്ഞാൽ തീവ്രത കൂടിയ ക്രിസ്ത്യാനികളാണ്. അതുങ്ങളെ കൊണ്ടാണ് ശല്യം. അതേപോലെ തന്നെയാണ് മുസ്ലിങ്ങളും. അവർ വലിയ തീവ്രത ഇല്ലാത്ത മുസ്ലിങ്ങളുണ്ട്. ആ, എൻ്റെ അപ്പം മുസ്ലിമായി, ഞാൻ മുസ്ലിമായി, എന്ത് പണ്ടാരെങ്കിലും ആട്ടെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ സ്വന്തം കുടുംബവും കാര്യങ്ങളും നോക്കി. അത്തരം ആൾക്കാരെ കൊണ്ട് യാതൊരു പ്രശ്നമില്ല. അവർ തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങളും അല്ല. തീവ്രവാദികളെന്ന് വെച്ചാൽ ഈ 24 മണിക്കൂറും ഖുറാൻ വായിച്ച് ഖുറാൻ ഇങ്ങനെ തലയിലടിച്ച് കയറ്റുന്ന ആൾക്കാരുണ്ടല്ലോ, അവരാണ് തീവ്രവാദികൾ. അവരെ പോലെ തന്നെയാണ് പെന്തോകളും, മനസ്സിലായോ? അപ്പോൾ അവരാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണം. അല്ലാതെ സാധാരണ ഒരു യഹൂദനെ, ഇപ്പോൾ യഹൂദർ നമ്മുടെ നാട്ടിൽ വരും. ഇപ്പോൾ ഞങ്ങൾക്ക് പണ്ട് ഹോം സ്റ്റേ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ യഹൂദർ വരും, അവിടെ ഇസ്രായേൽക്കാർ വരും, ഒറിജിനൽ യഹൂദൻ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ. അപ്പോൾ അവരോടൊന്ന് താമസിക്കും, ഒരു പ്രശ്നമില്ല. ഒരു പ്രശ്നമില്ലെന്ന് വെച്ചാൽ ഒരു പ്രശ്നമില്ല. കാരണം എന്താണ്? അവർ റിലീജിയസ് അല്ല, അവർ മതമൊക്കെ ഉപേക്ഷിച്ച്. ഇപ്പോൾ ഇവിടുത്തെ സ്വിറ്റ്സർലൻഡിലെ ക്രിസ്ത്യാനികളെ പോലെ പണ്ടായിരുന്നെങ്കിൽ ഇവിടെ യൂറോപ്പിൽ നിന്ന് ക്രൂസൈഡ് എന്നും പറഞ്ഞ ആൾക്കാർ പോകുമായിരുന്നു യുദ്ധം ചെയ്യാനായിട്ട്, മുസ്ലിങ്ങളുമായിട്ട് പടപൊരുതാനായിട്ട്. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ തീവ്രത കുറഞ്ഞു, ബൈബിളുമായിട്ട് ഇവർക്ക് ബന്ധമില്ല, മനസ്സിലായോ? അതുകൊണ്ടാണ് ഇത്തിരി സമാധാനമുള്ളത് ഇവിടെ. എവിടെയാണ് ഈ മതം തിന്ന് ജീവിക്കുന്ന ആൾക്കാരുള്ളത് ആ നാട്ടിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്ക്രിപ്ചറലായിട്ട് തന്നെ ഇത് പരിഹരിക്കാൻ പറ്റുള്ളൂ, മറ്റ് യാതൊരു വിധത്തിലും. കാരണം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു രോഗം അതിന് ഒത്തിരി ലക്ഷണങ്ങൾ ഉണ്ടാവാം. അതിലെ ഏതെല്ലാം ലക്ഷണങ്ങൾക്ക് നമ്മൾ ചികിത്സ നൽകിയത് കൊണ്ടും കാര്യമില്ല. രോഗത്തിനാണ് ചികിത്സ നൽകേണ്ടത്. അതിന് രോഗനിർണയം ചെയ്യണം. രോഗം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കിതാബുകളാണ്, ഈ ബൈബിളും ഖുറാനും. അതാണ് വൈറസ്. അതിൽ നിന്നാണ് എല്ലാവർക്കും ഈ ബാധ ഉണ്ടാവുന്നത്.
അപ്പോൾ അതും ഉപേക്ഷിക്കാനാണെങ്കിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തയ്യാറാവുകയില്ല, യഹൂദരും തയ്യാറാവില്ല. പിന്നെ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അപ്പോൾ ഇത് വായിച്ച് ഇത് പൈശാചിക ഗ്രന്ഥമാണ്, ഇത് മനുഷ്യരെ തമ്മിലടിപ്പിക്കുക എന്നല്ലാണ്ട് ഇതുകൊണ്ട് മനുഷ്യർക്ക് യാതൊരു പ്രയോജനമില്ല എന്ന് മനുഷ്യരെ ബോധവൽക്കരിക്കണം. അതാണ് മാർഗം. അല്ലാണ്ട് മുസ്ലിങ്ങളെ ബോംബിട്ട് കൊന്നതുകൊണ്ടോ യഹൂദരെ വെട്ടി കൊന്നതുകൊണ്ടോ ഒരു കാര്യമില്ല. കുറേ പാവങ്ങൾ വന്നു കഥ അറിയാത്ത ആൾക്കാർ അകാലത്തിൽ അവർ ഇല്ലാണ്ടാവും എന്നല്ലാണ്ട് വേറെ എന്ത് ഗുണം? യാതൊരു ഗുണമില്ല. സ്ക്രിപ്ചറലായിട്ടാണ് നശിക്കേണ്ടത് ബൈബിളും ഖുറാനുമാണ്, അല്ലാതെ മുസ്ലിമും യഹൂദനും ക്രിസ്ത്യാനിയുമല്ല. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.